നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. ഒക്ടോബർ മാസത്തിലെ ഇന്റർനാഷണൽ മത്സരങ്ങൾക്കായുള്ള Brazil ടീമിന് 27-ാം തീയതി കോച്ച് Dorival Junior പ്രഖ്യാപിക്കുമെന്ന് നേരത്തെ തന്നെ വാർത്ത വന്നിട്ടുണ്ടായിരുന്നല്ലോ, നിങ്ങൾക്കറിയാമത്. നാളെ കഴിഞ്ഞ് മറ്റന്നാൾ Brazil ടീമിന് കോച്ച് Dorival Junior പ്രഖ്യാപിക്കും. ഇപ്പോൾ ചില സൂചനകളൊക്കെ പുറത്തേക്ക് വന്നിട്ടുണ്ട്. ടീമിൽ ചില മാറ്റങ്ങൾ ഉണ്ടാകുമെന്നും സൗദി അറേബ്യയിൽ കളിച്ചിരുന്ന ഒരു സൂപ്പർ താരത്തെ ടീമിലേക്ക് എടുക്കാൻ പോകുന്നു എന്നുമൊക്കെയാണ് ആ വാർത്തകളിലുള്ളത്. നമ്മളത് പരിശോധിക്കുകയാണ്. അതിനു മുമ്പ് Brazil ഇന് 2 കളികളാണ് ഈ ഒക്ടോബർ മാസത്തിൽ കളിക്കാനുള്ളത്. വേൾഡ് കപ്പ് ക്വാളിഫയർ മത്സരങ്ങൾ. Brazil വേഴ്സസ് ചിലി മത്സരം ഒക്ടോബർ 11-ന് പുലർച്ചെ 5:30-നും Brazil വേഴ്സസ് പെറു മത്സരം ഒക്ടോബർ 16-ന് പുലർച്ചെ ഇന്ത്യൻ സമയം 6:15-നുമാണ് നടക്കുക. ഇപ്പോൾ ലഭ്യമാവുന്ന വിവരങ്ങൾ, 8 താരങ്ങൾ Brazil ഇലെ 2 ക്ലബ്ബുകളിൽ നിന്ന് സ്ക്വാഡിലേക്ക് പരിഗണിക്കപ്പെടുന്നു എന്നാണ്. അതായത് പ്രീ ലിസ്റ്റ് Dorival Junior തയ്യാറാക്കിയിട്ടുണ്ട്. അതിൽ 8 താരങ്ങളുണ്ട്. ബൂട്ടോഫാഗയിൽ നിന്നും ഫ്ലമിംഗോയിൽ നിന്നും 4 വീതം താരങ്ങൾ. ബൂട്ടോഫാഗയിൽ നിന്ന് നോക്കുക, John, പിന്നെ Alex Telles, അത് ഇമ്പോർട്ടൻ്റ് ആണ്. Alex Telles അൽ നസർ വിട്ട് തിരികെ ബ്രസീലിയൻ ലീഗിലേക്ക് പോയി, വീണ്ടും ഇതാ Brazil ടീമിലേക്ക് പരിഗണിക്കപ്പെടുന്നു Alex Telles. Then Luiz Henrique, Igor Jesus, ഈ 4 താരങ്ങളെ ബൂട്ടോഫാഗയിൽ നിന്ന് കോച്ച് Dorival Junior പരിഗണിക്കുന്നുണ്ട്. കൂടാതെ ഫ്ലമിംഗോയിൽ നിന്ന് Fabrício Bruno, Ayrton Lucas, Leo Ortiz, Gerson എന്നിവരെയും പരിഗണിക്കുന്നു എന്നാണിപ്പോൾ ബ്രസീലിയൻ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. ESPN Brazil ഇക്കാര്യം റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. കൂടാതെ ടീമിലേക്ക് ഒരു പുതുമുഖം എന്ന രൂപത്തിൽ മുറില്ലോ എത്തിയേക്കും, അതായത് നോട്ടിംഗ്ഹാം ഫോറസ്റ്റിൻ്റെ മുറില്ലോ എത്തിയേക്കും എന്നുള്ള വാർത്ത കൂടി വരുന്നു. ഏതായാലും മറ്റ് യൂറോപ്പിൽ നിന്നുള്ള താരങ്ങൾ ആരൊക്കെയാണ് എന്നുള്ളതിൽ ഇനിയും വ്യക്തത വരേണ്ടതുണ്ട്. എന്തായാലും റയൽ മാഡ്രിഡിൻ്റെ സൂപ്പർ താരങ്ങളായ വിനിയും എൻട്രിക്കും റോഡ്രിഗോയും സ്ക്വാഡിൽ ഉണ്ടാകുമെന്ന് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്. എദർ മിലിറ്റാവോയും ഉണ്ടാകും. പിന്നെ Brazil ഇൻ്റെ മറ്റൊരു സൂപ്പർ താരം, ബാഴ്സലോണയുടെ നട്ടലായിട്ട് ഇപ്പോൾ വർത്തിച്ചുകൊണ്ടിരിക്കുന്ന Raphinha, കഴിഞ്ഞ കോളപ്പിൽ അദ്ദേഹം ഉണ്ടായിരുന്നില്ല, പക്ഷേ ഈ കോളപ്പിൽ അദ്ദേഹം ടീമിലേക്ക് വരും എന്ന് തന്നെ പ്രതീക്ഷിക്കുന്നു. കാത്തിരിക്കാം 27-ാം തീയതി കോച്ച് Brazil ടീമിനെ പ്രഖ്യാപിക്കുന്ന നിമിഷങ്ങൾക്കായി. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.